പാർട്ടിയുടെ കോട്ടയാണത്, സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ കോട്ടയാണ്. ആ കോട്ടയിലാണ് ഉത്തമൻ സംഘപ്രവർത്തനം നടത്തിയത്. ഉത്തമനെ ബസ് ബസ്സിന് നേരെ ബോംബെറിഞ്ഞിട്ട് വെട്ടിക്കൊല്ലുമായിരുന്നു. വെട്ടിയാണ് കൊന്നത്. എനിക്ക് തോന്നുന്നു നാൽപ്പതിലധികം വെട്ടുണ്ടായിരുന്നു. തുരുതുരാ വെട്ടിക്കളഞ്ഞു. ബാബുവിനെയാണ് അവർ ഉദ്ദേശിച്ച് എറിഞ്ഞത്. പക്ഷേ മരണപ്പെട്ടത് ഇവർ രണ്ടുപേരുമായിരുന്നു.
ഇവർ രണ്ടുപേരുമായിരുന്നു.
എമ്മാരുടെ ഒരു ക്രൂരതയൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ, ഒരാൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നവർക്ക് നേരെ വീണ്ടും ബോംബെറിയുന്നു. അത് മകനെ, അതും രണ്ടായിരത്തി പതിനാറിൽ, എത്ര വർഷം കഴിഞ്ഞ ചേട്ടാ.
അതൊന്നും പോരാഞ്ഞിട്ട് ആളുടെ മകനെ വെട്ടിക്കൊല്ലുന്നു
കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു നിര പരിശോധിച്ചാൽ അതിലേറ്റവും മറക്കാനാവാത്തൊരു സംഭവമായിരുന്നു രണ്ടായിരത്തി രണ്ട് മെയ് ഇരുപത്തിയൊന്നിന് ഇരിട്ടിയിൽ വെച്ച് ബസ് ഡ്രൈവറായ ചാവശ്ശേരി ഉത്തമൻ ഒരു കൊല്ലപ്പെട്ടൊരു സംഭവം. ഇരി തലശ്ശേരിയിൽ നിന്ന് ഇരിട്ടിയിലേക്ക് വരുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായിരുന്ന ഉത്തമനെ, ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു, അദ്ദേഹത്തെ ബസ്സിന് നേരെ ബോംബെറിഞ്ഞ് ബസ്സിനുള്ളിൽ കയറി കൊലപ്പെടുത്തി. അതിനുശേഷം അച്ഛൻ നഷ്ടപ്പെട്ട മകളെയും മകനെയും മകളെയും മകനെയുമായി അമ്മ സ്വന്തം വീടായ പിണറായിയിലേക്ക് മടങ്ങുന്നു. രണ്ടായിരത്തി പതിനാറിൽ അതേ അച്ഛൻ്റെ മകനെ തന്നെ കൊലപ്പെടുത്തി വീണ്ടും ഒരു ക്രൂരത അവിടെ അരങ്ങേറി.
രമിത്ത്.
അതെ, ആ ഒരു കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
രമിത്തിനെ കൊല്ലുമ്പോൾ പിണറായിലെ പെട്രോൾ പമ്പിൻ്റെ അവിടെ വെച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. രമിത്ത് അവിടുത്തെ ടാക്സി ഡ്രൈവറായിരുന്നു. അപ്പോൾ ടാക്സി ഡ്രൈവറായിട്ടുള്ള രമിത്തിനെ രമിത്തിൻ്റെ കഥ നമുക്ക് വിശദമായി മറ്റൊരു ദിവസം പറയാം.
വേറൊരു ദിവസം എടുക്കാം.
ഈ രമിത്തിൻ്റെ കൊലപാതകം നടക്കാൻ പാടില്ലായിരുന്നു. മോഹനെ കൊല്ലുന്നു, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രമിത്തിനെ കൊല്ലുന്നു. അത് പോലീസിന് തടയാൻ പറ്റുന്ന സാധനമായിരുന്നു. ഈ പിണറായി മേഖലയിൽ നമ്മൾ ദ്രുതകർമ്മസേനയടക്കം ഇറക്കിയ സമയമാണ്. പോലീസ് വൈരങ്ങൾ അത്രയും ഉച്ച ഉച്ചസ്ഥായിയിൽ രമിത്തിനെ അവർ നേരത്തെ തന്നെ നോട്ടം ഇട്ട് വെച്ചിരുന്നതാണ്.
അത്രയ്ക്ക് രാഷ്ട്രീയ വൈരങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്ന സമയമാണ്.
ഉത്തമനെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് മെയ് ഇരുപത്തൊന്ന് കീഴൂര്, ആ ഇരട്ടി ചാവശ്ശേരി, അവിടെ ഇട്ട് വണ്ടിക്ക് നേരെ ബോംബ് എറിഞ്ഞു.
ഇരിട്ടിക്ക് പ്രൈവറ്റ് ബസ്സായിരുന്നു.
ആ പ്രൈവറ്റ് ബസ്, ബസ് ഡ്രൈവറെയാണ് അവിടെ ഇട്ട് അക മറ്റേ ബസ്സിനകത്ത് ഡ്രൈവറെ വെട്ടിക്കൊല്ലുമായിരുന്നു. ആളുടെ ഒരു വലിയ പ്രത്യേകത, ആൾ അപ്പം തന്നെ ഈ ബാക്കിയുള്ളവരടുത്ത് കണ്ടക്ടറടുത്തും ബാക്കിയുള്ള ഇറങ്ങി ഓടിക്കൊള്ളാൻ പറഞ്ഞു. ഈ മരിക്കുന്ന ഈ പറയുന്ന ഇവരുടെയൊക്കെ ധൈര്യത്തെയാണ് കൾച്ചർ ഓഫ് വയലൻസ്, എന്താ കുടിപ്പക, രാഷ്ട്രീയ കുടിപ്പക. ഇപ്പം കുറേ ഒതുങ്ങി കേട്ടോ കണ്ണൂർ, കുറേയൊക്കെ സമാധാനം ഉണ്ടായി.
ഒതുങ്ങി.
ഈ ഇപ്പം ചില സമയത്തൊക്കെ കണ്ണൂർ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം എന്ന് പറയുന്ന സാധനം നമുക്കുമില്ല.
എപ്പോഴും കൊലപാതകങ്ങളും ബോംബേറും
എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കും, എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കും. ഒന്നുമില്ലെങ്കിൽ അവന്മാർ ഈ ഐസ്ക്രീമിനകത്ത് മറ്റേ ബോംബുണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വല്ല കൊച്ചുങ്ങളും ഇതെടുത്തിട്ട് കൈ പൊട്ടും.
പൊട്ടും.
എന്തെങ്കിലും സംഭവിച്ചുകൊണ്ടേയിരിക്കും. കണ്ണൂർ ജോലി ചെയ്യുക പറയുന്നത് ഭയങ്കര പാടാണ്. കണ്ണൂരത്തെ എന്താ പറയുക, കണ്ണൂരത്തെ ജോലി ചെയ്യുക, കണ്ണൂരത്തെ റിപ്പോർട്ടറായിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത ദിവസങ്ങളെ ദിവസങ്ങളായിരിക്കും.
ദിവസങ്ങളാണ്,
ഉറങ്ങാൻ പറ്റില്ല നമുക്ക്, എപ്പോൾ വേണേലും എന്തും സംഭവിച്ചേക്കാം. ഉത്തമനെ ബസ് ബസ്സിന് നേരെ ബോംബെറിഞ്ഞിട്ട് വെട്ടിക്കൊല്ലുമായിരുന്നു. വെട്ടിയാണ് കൊന്നത്. എനിക്ക് തോന്നുന്നു നാൽപ്പതിലധികം വെട്ടുണ്ടായിരുന്നു. തുരുതുരാ വെട്ടിക്കളഞ്ഞു. ഈ അടുത്തിടയ്ക്ക് ഒരു ഈ കണ്ണൂരത്തെ ഒരു പോസ്റ്റ് കണ്ടു, മറ്റേ സി പി എം ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്, നമ്മുടെ വാർത്തയുടെ താഴെ വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ്, നിന്നേക്കാൾ വലിയ ഉച്ചത്തിൽ സംസാരിച്ച ഒരുത്തനായിരുന്നു ഉത്തമൻ, അവനെ ഞങ്ങൾ തീർത്തിട്ടുണ്ടെന്ന്.
ഭീഷണിയാണ്.
ഭീഷണിയാണ്. അതവന്മാരുടെ കയ്യിരുന്നാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട. ഉത്തമനെ എടുക്കുകയോ അങ്ങനെ അങ്ങനൊന്നും അല്ലല്ലോ. നമ്മളവിടെ ജോലി ചെയ്ത ആളാണ്, ഞാനവിടെ ജോലി ചെയ്ത ഒരാ ഒരാളാണ്. എനിക്ക് നന്നായിട്ട് അറിയാം ഇവന്മാരുടെ രീതിയും പരിപാടിയും ഒക്കെ. ഉത്തമനെ വെട്ടിക്കൊന്നിട്ട് ഉത്തമൻ്റെ ബോഡി ഇവർ വലിച്ച് തറയിട്ട് നിരക്കി, വലിച്ച് തറയിട്ട് നിരക്കി എന്നാണ് കഥ. അതിൽ ഒരാളെ ശിക്ഷിച്ചു, ബാക്കി എല്ലാവരെയും വെറുതെ വിട്ടു.
ഈ ശവസംസ്കാര ചടങ്ങിന് മറ്റൊരു സംഭവം ഉണ്ടായി.
ആ ആ അമ്മു അമ്മ അമ്മു അമ്മ പിറ്റേ ദിവസം മെയ് ഇരുപത്തിരണ്ടാം തീയതി ആ അത് അവർ ലക്ഷ്യം വെച്ച ബാബുവിനെയായിരുന്നു.
പിറ്റേ ദിവസം മെയ് ഇരുപത്തിരണ്ടാം തീയതി ഉത്തമന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു സംഘം സഞ്ചരിച്ച ജീപ്പിന് നേരെ ബോംബെറിഞ്ഞു.
ആ ആ അതെ അതെ, ശിഹാബും അമ്മു അമ്മയും രണ്ട് രണ്ട് മരണം.
അമ്മൂമ്മ
ജീപ്പിന് നേരെ ബോംബെറിഞ്ഞു കൊടുത്തു. ബോംബെറിഞ്ഞ് ഡ്രൈവർ മരിച്ചു, ഡ്രൈവർ ശിഹാബ്. പിന്നെ ശിഹാബ് വളരെ ചെറുപ്പമാണ്, ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ ശിഹാബിന്.
അമ്മൂമ്മ
അയാൾ മരിക്കുമ്പോൾ അയാൾക്ക് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. പിന്നെ മരിച്ചത് അമ്മു അമ്മ, അവർക്ക് എഴുപത് വയസ്സുണ്ടായിരുന്നു. ഇവർ ലക്ഷ്യം വെച്ച അതിനകത്ത് വണ്ടിയിലുണ്ടായിരുന്ന ഒരു ബാബുവിനെയാണ് ബാബുവിനെയാണ് ഇവർ ഉദ്ദേശിച്ച് എറിഞ്ഞത്. പക്ഷേ മരണപ്പെട്ടത് ഇവർ രണ്ടുപേരുമായിരുന്നു.
ഇവർ രണ്ടുപേരുമായിരുന്നു.
ഇവന്മാരുടെ ഒരു ക്രൂരതയൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ, ഒരാൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നവർക്ക് നേരെ വീണ്ടും ബോംബെറിയുന്നു. അത് മകനെ, അതും രണ്ടായിരത്തി പതിനാറിൽ.
അതൊന്നും പോരാഞ്ഞിട്ട് ആളുടെ മകനെ വെട്ടിക്കൊല്ലുന്നു.
എത്ര വർഷം കഴിഞ്ഞ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ്, രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞ്.
രണ്ടായിരത്തി ഉത്തമനെ ഉത്തമനെ ഇവർക്ക് ഭയമായിരുന്നു. ഉത്തമൻ്റെ ഒരു എന്താ ഉത്തമനെന്ന് പറയുന്നത് അയാൾ അയാളെ ഇവന്മാർ ഭയപ്പെടുന്നുണ്ട്, അയാളുടെ രക്തത്തെ പോലും ഭയപ്പെടുന്നുണ്ട്. അയാളുടെ രക്തത്തെ പോലും ഭയപ്പെടുന്നതുകൊണ്ടാണല്ലോ മകനെ കൊന്നേ. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യൂ ഈ പ്രവൃത്തി? ഇവന്മാരുടെ ക്രൂരതയ്ക്കൊരു കണക്കുമില്ല. ഇവന്മാരുടെ ക്രൂരത എന്ന് പറയുന്നത് ഇവന്മാരിങ്ങനെ എന്താ പറയുക ചെയ്തു കൂട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പം മോഹനൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ രമിത്തിനെ കൊല്ലുന്നത്. മോഹനും രമിത്തോട് യാതൊരു ബന്ധവുമില്ല. മോഹനെ കൊന്നതിൻ്റെ കേസിലെ പ്രതി പോലുമല്ല രമിത്ത്.
അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ് രമിത്ത്. എന്നിട്ട് രമിത്തിനെ
അയാൾക്കുണ്ടായിരുന്ന ഒരേ ഒരു കുഴപ്പം അയാൾ ഒരു ബലിദാനിയുടെ മകനായിരുന്നു എന്നുള്ളതാണ്.
ആ ഒരു ബലിദാനിയുടെ മകൻ എന്നുള്ള നിലയിൽ എടുത്തയാണ്.
അവർക്കൊരു ഭീഷണിയായി വന്നേക്കും.
പിണറായി പെട്രോൾ പമ്പിൻ്റെ ഇതിലിട്ടാണ് പരിസരത്തിട്ടാണ് വെട്ടിക്ക് വന്നത്. ഇത് അന്ന് കണ്ണൂർ എസ് പി ഇല്ലായിരുന്നു എൻ്റെ ഓർമ്മ, കണ്ണൂർ എസ് പി ലീവിലായിരുന്നു.
അത് പോരാഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിലെ സി പി എമ്മിൻ്റെ ഒരു വിജയത്തിൻ്റെ ആഘോഷം കൂടിയായിരുന്നു ആ കൊലപാതകം.
ആ എലക്ഷൻ ജയിച്ച സമയമായിരുന്നു.
അതെ.
എലക്ഷൻ ജയിച്ച സമയം പിന്നെ മോഹനെ തലേന്ന് കൊല്ലുന്നു, തിരിച്ച് അവർ പിന്നെ രമിത്തിനെ എടുക്കുന്നു. മോഹനെ കൊല്ലുന്നത് വേറെ കഥയാണ്, അത് നമുക്ക് പ്രത്യേകമായിട്ട് എടുക്കാം. മോഹനെ കൊല്ലാനുള്ള കാര്യമുണ്ട്. മോഹനെ എന്തുകൊണ്ട് കൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ പകയല്ല, അത് പൊളിറ്റിക്കൽ ക്രൈം അല്ലത്, അത് വേറെ വിഷയമാണ്. ആ വിഷയം വേറെ കഥയാണ്, അത് നമുക്ക് പ്രത്യേകമായിട്ട് എടുത്തിട്ട് നമുക്കത് സംസാരിക്കാം. ഈ രമിത്തിൻ്റെ കഥയെ നമുക്ക് വേറെ എടുക്കാം, വേറെ ആയിട്ട് സംസാരിക്കേണ്ട കേസാണ്. അവരീ പറയുന്ന പോലെ അങ്ങ് തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്നേ.
ഈ ഉത്തമൻ അവിടെ ആർ എസ് എസ് ഒന്നുമല്ലാതിരുന്ന ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ തലശ്ശേരിയിൽ അതിന് വളരെ വലിയൊരു വേരോട്ടമുണ്ടാക്കി കൊടുത്ത ഒരു സ്വയം സേവകനായിരുന്നു ഉത്തമൻ. ആ രീതിക്ക് അദ്ദേഹം ഇവരുടെ കണ്ണിലെ കരടായിരുന്നു.
അല്ല, അവർ നോട്ടമിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അവർ നേരത്തെ തന്നെ ആളെ ലക്ഷ്യം വെച്ച് നോക്കിയതാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ നൂറ്റി മുപ്പതോളം ആളുകൾ അവിടെ മരിച്ചിട്ടുണ്ട് രാഷ്ട്രീയ കൊലപാതകത്തിൽ. ഞാൻ പറഞ്ഞില്ലേ, കൾച്ചർ ഓഫ് വയലൻസ് അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സാധനത്തെ പിടിച്ചു നിർത്താൻ വലിയ പാടാണ്. ഇപ്പോൾ പോലും ഇവർ തമ്മിലൊരു കോംപ്രമൈസ് ഇപ്പോൾ ഉണ്ടായിട്ടാണ്. ഇപ്പോൾ എന്താ പറയുക, പല ആളുകൾക്കും ഇറങ്ങി നടക്കാൻ പറ്റില്ല, പലർക്കും ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്താ പറയുക, കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും പലരെയും ഭയപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ്. ഓരോരോ പോക്കറ്റുകളാണ് ഇവർ. ഇവരുടെ പോക്കറ്റുകളിലൊന്നും വേറൊരാൾ വളരാനോ നടക്കാനോ സമ്മതിക്കില്ല. ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞായിരുന്നു, ഇവർക്ക് ആരോടെങ്കിലും ഒരു ശത്രുത തോന്നിക്കഴിഞ്ഞാൽ ഇവർ മുടി വാരി മുടി കൊണ്ടുവന്ന് കിണറ്റിട്ട് കളയും.
അങ്ങനെയാണ് ഒറ്റപ്പെടുത്തുന്ന രീതിയാണ്.
അതാണ് ആദ്യത്തെ പരിപാടി, കിണറ്റിൽ മുടിയിടുക.
അത് ഫലിച്ചില്ലെങ്കിലാണ് മറ്റു രീതികളിലേക്ക് കടക്കുന്നത്,
ആ അത് ഫലിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി അവർ കൈകാര്യം ചെയ്ത് കളയും.
അക്രമത്തിലേക്ക് കടക്കും.
ഇവരുടെ പാർട്ടി ഗ്രാമങ്ങളിലൊന്നും ആരെയും വളരാൻ സമ്മതിക്കില്ല. ഉത്തമൻ്റെ ഒരു പ്രശ്നം അതായിരുന്നു. ഉത്തമൻ പാർട്ടി കോട്ടയാണ്, പാർട്ടിയുടെ കോട്ടയാണത്. സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ കോട്ടയാണ്. ആ കോട്ടയിലാണ് ഉത്തമൻ സംഘപ്രവർത്തനം നടത്തിയത്. അതോടുകൂടി അവരെ നോട്ടപ്പുള്ളിയായി. അതായത് ഇതിനിപ്പോൾ ആരാണെങ്കിലും, ഇപ്പം ഞാനാണെങ്കിലും
എന്നിട്ടും ഭയന്നിരുന്നില്ല. അദ്ദേഹം തലശ്ശേരിയിൽ നിന്ന് ഇരിട്ടിയിലേക്കുള്ള റൂട്ട് ബസ്സിലെ ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരുന്നു.
റൂട്ട് ബസ്സിൽ ആ റൂട്ട് ബസ്സിൽ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ പിന്നെ കണ്ടക്ടർ, ക്ലീനർ എല്ലാം ഇതായിരുന്നു, പിന്നെ സംഘത്തിൻ്റെ ആൾക്കാരായിരുന്നു. പിന്നെ ബോംബെറിഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി തീരും, പിന്നെ ഓടാൻ പറ്റില്ലല്ലോ. നമ്മൾ നേരത്തെ മാമൻ വാസുവിൻ്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, മാമൻ വാസുവിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഇവരുണ്ടാക്കുന്ന ഭീഷണിയിൽ പിന്നെ അങ്ങോട്ട് അനങ്ങാൻ പറ്റില്ല, ഇവർ വളയുവാണ്.
വളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ ലക്ഷ്യമിട്ടോ അവരെ ഈ കഴുതപ്പുലി ഉണ്ടല്ലോ, കഴുതപ്പുലിയുടെ ഒരു പ്രത്യേകതയുണ്ട്. കഴുതപ്പുലി അവശനായി നിൽക്കുന്ന ആളെ ഈ വളഞ്ഞിട്ട് പിടിക്കും. അവശനായി നിൽക്കുന്ന സിംഹമാണെങ്കിൽ പോലും കഴുതപ്പുലിയുടെ ഒരു പ്രത്യേകത അതാണ്. അവശനായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ സിംഹത്തെ പോലും ആക്രമിക്കും.
അവരാക്രമിക്കും.
അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അതുപോലാണ് ഇവർ അവശനാക്കുക, അവശനാക്കിയ ശേഷം കടിച്ചു കീറുക. അതാണ് ഒരു സാധാരണഗതിയിൽ ചെയ്യാറുള്ള പ്രവൃത്തി. ഈ ഒരു ധൈര്യമുള്ളവർ തൻ്റെ ഫ്രണ്ട് ഇവന്മാർ നിൽക്കത്തില്ലെന്നേ. ഇത്തിരി ധൈര്യമായിട്ട് എന്താ ആരോഗ്യത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ
ധൈര്യത്തോടെ നിൽക്കുന്നവനെ പിന്നിൽ നിന്ന് വെട്ടിയാണ് ശീലം.
ആ പിന്നിൽ നിന്ന് വെട്ടുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. അല്ല, അവശനാക്കും അവർ, എങ്ങനെങ്കിലും അവശനാക്കും. ഒന്നീ മുളക് പൊടി എറിയും,
ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടുത്തുന്നത് ഫലിച്ചില്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കും.
ആ ബോംബെറിഞ്ഞ് അവ ഒന്നുകിൽ മുളക് പൊടി എറിയും, അല്ലേ ബോംബെറിയും.
ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച്
ഇവരുടെ പരിപാടി അതാണ്. ഇവർ ഈ ചതിച്ചു കൊല്ലുക എന്നുള്ളതിൻ്റെ രീതിയാണ് ഇവർക്ക്. ആരെയും ചതിച്ചു കൊല്ലുക. ഈ നേരെ ചൊവ്വേ നിന്നിട്ട് ഒരാളെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് ധൈര്യമില്ല. ഒരാളെയും കൈകാര്യം ചെയ്യാൻ ഇവർ നിൽക്കത്തില്ല നേരെ ചൊവ്വേ. ടി പി എങ്ങനെയാ കൊന്നേ? ഞാൻ എത്രയോ തവണ പറഞ്ഞു. വണ്ടി ഇടിച്ചിട്ട് മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച് വന്ന് വെട്ടിക്കൊന്നു. ഉത്തമനെ അതുപോലെ ബോംബെറിഞ്ഞു. ബോംബെറിഞ്ഞപ്പം ആൾ അവശനായി. ബോംബെറിയുമ്പോൾ സ്വാഭാവികമായിട്ട് കുപ്പിച്ചില്ലും എല്ലാം തറയ്ക്കുമല്ലോ. അവശനായപ്പോഴാണ് വെട്ടിക്കൊന്നത്. രമിത്തിനെ കൊന്നത് നമുക്ക് മറ്റൊരു കഥയായിട്ട് എടുക്കാവുന്ന എടുക്കാവുന്നതേ ഉള്ളൂ.
എടുക്കാം.
രമിത്തിൻ്റെ കഥ, രമിത്തിൻ്റെ ഭയങ്കര കഷ്ടമാണ്. ഒരു അച്ഛൻ പോയി അതേ വീട്ടിലെ മകനെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ക്രൂരത എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ ഇവന്മാരെ ഇപ്പോഴും ഇവന്മാരെന്നാണ് വിളിക്കാറുള്ളത്. ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമായിരുന്നു. ഞാൻ ഈ പാർട്ടിയുടെ, ഞാൻ പറഞ്ഞില്ലേ, കൊല്ലം എസ് എഫ് ഐയുടെ ചെയർമാനായിരുന്നു ഞാൻ, എസ് എഫ് ഐയുടെ ചെയർമാനായിരുന്നു. എനിക്കിവരുടെ രീതി നന്നായിട്ട് അറിയാം. ഇവരെന്താണ് ചെയ്യാനുള്ളത്, ഇവരെന്ത് ചെയ്യും, ഇവരെങ്ങനെ ഇടപെടും, ഇവരേത് കാര്യത്തിൽ എങ്ങനെ പെരുമാറും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. കാര്യം ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമാണ്, ഭാഗമായി ഇരുന്ന ആളാണ്. സോ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഉത്തമനെ കൊന്നപ്പോൾ എന്താ നാൽപ്പതിലധികം വെട്ടുവെട്ടി, നാൽപ്പതിലധികം വെട്ടേണ്ടി വന്നു അവർക്ക് കൊല്ലാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ, രണ്ടായിരത്തി രണ്ടിൽ ഈ കൊലപാതകം, രണ്ടായിരത്തി പതിനാറിൽ രമിത്തിനെ എടുത്തു.
പതിനാറ് പതിനാല് വർഷം കഴിഞ്ഞാൽ
പതിനാല് വർഷം കഴിഞ്ഞ് ഞാൻ അമ്മയുടെ ബൈറ്റ് എടുത്തിട്ടുണ്ട്. ആ അമ്മയുടെ ഭയങ്കര കഷ്ടമാണ്.
ഇത് പറയുമ്പോൾ പറയും നമ്മൾ പക്ഷം പിടിച്ച് വാർത്തകൾ ചെയ്യുന്നു, അത് സ്ഥിരമായിട്ടുള്ള പരാതിയാണ്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനല്ലേ പറയുന്നത്, അഭിഷേകമല്ലല്ലോ പറയുന്നത്, ഞാനല്ലേ.
എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു അത്. കണ്ണൂരിൽ ഒരു അക്രമ പരമ്പരകളുടെ ഒരു തുടക്കം കൂടിയായിരുന്നു ചാവശ്ശേരി ഉത്തമൻ വധം. രണ്ടായിരത്തി രണ്ട് മെയ് ഇരുപത്തിയൊന്നിന് ഇരിട്ടി കീഴൂരിൽ വെച്ച് ബസ്സിന് നേരെ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ബസ്സിനുള്ളിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ ഉത്തമൻ, അതിനുശേഷം ഉത്തമൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന അമ്മു അമ്മ എന്ന വൃദ്ധയെയും ഷിഹാബ് എന്ന ജീപ്പ് ഡ്രൈവറായ യുവാവിനെയും ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ആഘോഷിക്കാൻ വേണ്ടി ഉത്തമൻ്റെ മകൻ രമിത്തിനെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോയ വളരെ ദാരുണമായ സംഭവങ്ങളുടെ ഒരു തുടക്കമായിരുന്നു ചാവശ്ശേരി ഉത്തമൻ വധം. എന്തായാലും വീണ്ടും മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.